സുഹൃത്തുക്കളെ, അപ്പം stroke വന്നിട്ട് നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല, അതായത് അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടായ ഒരു വീഡിയോ ആണിത്. അപ്പം അദ്ദേഹം നമ്മുടെ നടത്തിയ കോഴിക്കോട് വെച്ച് നടത്തിയ ഒരു മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. അതായത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ stroke പോലുള്ള അസുഖങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് എത്രത്തോളം, അതായത് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന വഴി എത്രത്തോളം റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്ന സമയത്ത് എത്രത്തോളം നമ്മുടെ ഈ ബയോട്ടോറിയത്തിൻ്റെ പ്രൊഡക്റ്റ് നമുക്ക് ഒരു പുതുജീവൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്ക് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം അദ്ദേഹം ഈ ഒരു ശാരീരിക അസ്വസ്ഥത ഉണ്ടെങ്കിൽ പോലും ഇന്നിപ്പോൾ നമ്മളോട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും ഈ ഒരു റിസൾട്ട് ഷെയർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഇന്നത്തെ ഈ പരിപാടി അതിമനോഹരമായി തീർത്ത ബയോട്ടോറിയം കുടുംബാംഗങ്ങൾക്ക് എൻ്റെ സ്നേഹോഷ്മളമായ അഭിവാദ്യം. 2008 ഓഗസ്റ്റ് 8-ാം തീയതിയാണ് എനിക്ക് പാർക്കിൻസൺസ് രോഗം പിടിപെടുന്നത്. അന്നു മുതൽ ഞാൻ ചികിത്സയിലാണ്. 2004 ഫെബ്രുവരി 8-ാം തീയതി stroke കൂടി പിടിപെട്ടു. എൻ്റെ ഇടതുഭാഗം കയ്യും കാലും തളർന്നു. എൻ്റെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ വിലാസിനിയുടെയും ത്യാഗോജ്ജലമായ ഒരു ജീവിതമാണ് ഇന്നത്തെ നിലയിലേക്ക് ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ബയോട്ടോറിയം അതിന് വഹിച്ചിട്ടുള്ള പങ്ക് അവിസ്മരണീയമാണ്. ഇന്നത്തെ ദിവസം 2025 ഫെബ്രുവരി 1-ാം തീയതി അതിമനോഹരമാക്കി തീർത്ത കുടുംബാംഗങ്ങളോട്, ബയോട്ടോറിയം കുടുംബാംഗങ്ങളോട് ഒരിക്കൽ കൂടി സ്നേഹോഷ്മളമായ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. സമയം കുറവ് മൂലം കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ജയ് ഹിന്ദ്.
വേണ്ട.
പ്രിയപ്പെട്ട.